കുമ്പള അണ്ടർപാസിന്റെ മുകളിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുമ്പള ടൗണില് നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഇപ്പൊ മുകളിൽ നിന്നുള്ള വ്യൂ നിങ്ങൾ കണ്ടു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. താഴെ നിന്നുള്ള വ്യൂ ആണ്. ഇവിടെ സർവീസ് റോഡിന്റെ വർക്ക് നടക്കുന്നുണ്ട്. കുമ്പള പുതിയ പഴയ പാലത്തിന്റെ കർവ് ഉണ്ടായ ഭാഗമൊക്കെ ക്ലിയർ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാം. ഈ ഭാഗം നല്ല കർവ് ഉണ്ടായിരുന്നു, വാഹനങ്ങളൊക്കെ ഭയങ്കര ജമ്പിങ് ആയിരുന്നു ഈ ഭാഗത്ത്. ആ ഭാഗമൊക്കെ ക്ലിയർ ആയി ചെയ്തിട്ടുണ്ട്. ഇപ്പം പുതിയ പാലത്തിലൂടെയാണ് ഇരുവശങ്ങളിലേക്കും വാഹനങ്ങൾ കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു ഡ്രൈവർ ഇതാ ഡിവൈഡറിൽ കൊണ്ട് ചാർത്തിയിട്ടുണ്ട്. ഇതാ നല്ല അടിപൊളി. എന്താക്കിയത് ഇവിടെ? എനിക്കെന്താ കണ്ണ് കണ്ടില്ല രാത്രി ഒന്നും. കള്ളം കുടിച്ചിട്ടാ ഡ്രൈവിങ് ചെയ്ത. നോക്കിയാ ഓപ്പോസിറ്റ് ഭാഗത്താണുള്ളത് വണ്ടി. എന്തായെന്ന് തന്നെ അറിയുന്നില്ല. ഇതാ ഫുള്ള് ഡിവൈഡറിലേക്ക് അടിച്ചിട്ട് ഇതാ ശരിയാക്കി കൊടുത്തിട്ട് ഇതാ അവർക്കും ആദ്യം പണിയായില്ല. ഫുള്ള് ഇവിടെ എന്താക്കിട്ടത് ഇനി ഉറങ്ങിപ്പോയെന്ന് തോന്നുന്നു വണ്ടി കേട്ടാ. എതിർന്ന് വണ്ടി വന്നിട്ടുണ്ടാവും, നല്ല ഉറക്കം ഉറങ്ങിയിട്ടുണ്ടാവും. ആരിക്കാടി അമ്പലത്തിന്റെ അടുത്തുള്ള അന്ന് അത് സംഭവിച്ചത്. ഇവിടം വരെ മെയിന് അപ്പുറത്തെ ഭാഗത്ത് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ആരിക്കാടി ജംഗ്ഷൻ കഴിഞ്ഞ് ഇവിടുന്ന് അങ്ങോട്ട് ഇനി ടാറിങ് പ്രവൃത്തികൾ നടക്കാനുണ്ട്. 2 ലെയർ ടാറിങ് പ്രവൃത്തി കുറച്ച് ഭാഗം നടക്കാനുണ്ട്. അപ്പോൾ അവിടെ GSP compact ചെയ്യുന്ന പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. ചെറിയ പാലം, പഴയ പാലത്തിന്റെ റീകണ്ടീഷൻ പ്രവൃത്തികൾ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അപ്രോച്ച് റോഡിന്റെ recondition, sorry, GSP metal compact ചെയ്യുന്ന പ്രവൃത്തികൾ കഴിഞ്ഞ് അതിന് വേണ്ടി ഇപ്പം വെറ്റ് മിക്സ് കമ്പാക്ട് ചെയ്യാനുണ്ട്. പാലത്തിന്റെ വർക്ക് നടക്കണം.
ഇപ്പുറം വെറ്റ് മിക്സ് കമ്പാക്ട് ചെയ്യുന്നുണ്ട് ഈ ഭാഗത്ത്. ചെറിയ പാലം കഴിഞ്ഞുള്ള ഈ ഭാഗത്ത് വെറ്റ് മിക്സ് കമ്പാക്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇവിടുന്ന് BC ചെയ്യാൻ ബാക്കിയുണ്ട് ഈ ഭാഗത്ത്. ഇന്നലെ ഒരു അപകടം നടന്നിട്ടുണ്ട് ഈ ഭാഗത്ത്. ചെറിയ കഴിഞ്ഞിട്ട് മുട്ടം ഭാഗത്ത് ഒരു കാറും ഓട്ടോറിക്ഷയും, ചെമ്പിരിക്ക സ്വദേശിയും പിന്നെ ചെറുവത്തൂർ സ്വദേശിയാണെന്ന് തോന്നുന്നു. കാറില് ചെറുവത്തൂർ സ്വദേശി, റിക്ഷയില് ചെമ്പരിക്ക സ്വദേശി. അവിടെ ഒരു ആക്സിഡന്റ് ആയത്. എന്ത് സംഭവിച്ചതെന്ന് ഇവിടെ ഇപ്പോ രണ്ടു വർഷത്തേക്കും വാഹനങ്ങൾ ഓടുന്നുണ്ട്. ഈ ആക്സിഡന്റ് വരാൻ കാരണം എന്തെന്ന് അറിയില്ല, അത് നോക്കാം. ഇപ്പം നിലവിൽ ഈ ഭാഗത്ത് റോഡിൽ 50 കിലോമീറ്റർ സ്പീഡാണ് കൊടുത്തിട്ടുള്ളത്. അതായത് ഇവർ നിശ്ചയിച്ച ദൂര സ്പീഡ്. ഇവിടുന്ന് അങ്ങോട്ടേക്ക് BC ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതായത് ഏകദേശം നമ്മള് നയാ ബസാർ വരെ BC ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഭാഗത്ത് ഇപ്പോ ചെറിയ കുന്നില് ഇത് ചെയ്യാനുണ്ട്, സോയിൽ നൈൽ പ്രവർത്തികൾ നടക്കാനുണ്ട്. ഇപ്പോ ഇങ്ങനെ പെൻഡിങ്ങിലാണുള്ളത്. പറഞ്ഞു ഞാൻ അപകടം ഉണ്ടായത് മുട്ടം ഭാഗത്തു നിന്നാ പറഞ്ഞിട്ടത്. നോക്കാം നമുക്ക് ഏടുന്നു. ഇത് മൊബൈലിൽ എടുക്കുന്നോട്ട് കുറച്ച് ഡിസ്റ്റർബൻസ് ഉണ്ടാവും. ഗോപ്രോ കംപ്ലൈന്റ് ആണ്, അതുകൊണ്ട് ഇതിലെടുത്തതാണ്. ഓ, ആടെ ഒരു വണ്ടി കാണുന്നുണ്ട്, ബൈക്കിൽ വണ്ടി. മുട്ടം ഇതെന്ത് പാടുന്ന് സംഭവിച്ചത്? അവിടെയാണ് അപകടം നടന്നത്.
റിറ്റ്സ് വണ്ടി, ഓട്ടോറിക്ഷനെ കാണുന്നില്ല. റിറ്റ്സ് വണ്ടി കാണുന്നുണ്ട്, ഓട്ടോറിക്ഷനെ കാണുന്നില്ല. റിറ്റ്സ് വണ്ടി ഓപ്പോസിറ്റ് സൈഡിലേക്ക് ഉണ്ട് നിന്നിട്ട്, ഓട്ടോറിക്ഷ ഇല്ല. എന്ത് സംഭവിച്ചു? രണ്ട് തമ്മിൽ കൂട്ടിയിടിച്ചതാന്ന് തോന്നുന്നു. ഇല്ലെങ്കിൽ എനിക്ക് തോന്നുന്നത് ഈ റിറ്റ്സ് വണ്ടി ബാക്കിൽ നിന്ന് ഓട്ടോറിക്ഷ അടിച്ചിട്ടുണ്ടാവും. ആ അതിൽ കൺട്രോൾ തട്ടിയിട്ട് ഓട്ടോറിക്ഷ പോയി ഇതിൽ അടിച്ചത്, മതിലേക്ക് അടിച്ചെന്ന് തോന്നുന്നു. അപ്പൊ നമ്മൾ മുട്ടത്തേക്ക് എത്തി. ഇതെല്ലാം ഫുള്ള് പ്രോപ്പർ ആയിട്ട് ഇപ്പോ വാഹനങ്ങൾ ഓടി തുടങ്ങിയിട്ടുണ്ട് ലൈനിൽ. രണ്ട് ഭാഗത്തേക്കും വാഹനങ്ങൾ കടന്നു വരുന്നുണ്ട്. മുട്ടം ഓവർപാസിനടിയിൽ, സോറി മുട്ടല്ല, ബന്ദിയോട് ഓവർപാസിന്റെ അടിയിൽ. ഇവിടെ ഒരു ഫൂട്ട് ഓവർ ബ്രിഡ്ജിന്റെ വർക്ക് നടക്കാനുണ്ട്. ഇവിടെ എല്ലാം ഇപ്പോ ക്രാഷ് ബാരിയറിന്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. മറുവശത്ത് ഇനി ക്രാഷ് ബാരിയറിന്റെ വർക്ക് ഇപ്പോഴും നടക്കുന്നുണ്ട്. ഇവിടെ എല്ലാം ക്രാഷ് ബാരിയറിന്റെ നടക്കുന്നുണ്ട് വർക്ക്. ഇവിടെ വർക്ക് നടക്കുന്നുണ്ട്. ഇങ്ങനെ ഓട്ടോറിക്ഷയെല്ലാം തമ്മിൽ അപകടം നടന്നുണ്ടല്ലോ. പിന്നെ എനിക്ക് തോന്നുന്നു മെയിൻ ഗാരേജിൽ വാഹനങ്ങൾ എൻട്രി ആവാൻ വിടില്ലാന്ന് തോന്നുന്നു. ഇങ്ങനെ അപകടം നടന്നാൽ ഇതിപ്പോ അപകടം നടക്കുന്തോറും ഇതിന്റെ അപകട രജിസ്ട്രേഷൻ കൂടുമല്ലോ. അപ്പൊ ആ സമയത്ത് ചിലപ്പോ അതിനെല്ലാം ബാൻ ചെയ്യാൻ, ബൈക്ക് പിന്നെ ഓട്ടോ അങ്ങനെയുള്ള വാഹനങ്ങൾ ബാൻ ചെയ്യാൻ സാധ്യത കൂടുതലാണ്. പൊസോട്ട് പാലത്തിലെല്ലാം വാഹനങ്ങൾ ഇപ്പൊ കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പൊ മംഗലാപുരത്തേക്ക് വലിയ ഇത് കാറിലെല്ലാം പോകുന്നുണ്ടെങ്കിൽ വലിയ വലിയ ഇന്ധന ചെലവുമില്ല. കാരണം ഞാൻ മിനിഞ്ഞാന്ന് പോയതാണ്, നല്ലോണമൊന്നും ഈ പെട്രോൾ തീർന്നില്ല. ഈ ഉപ്പളയിൽ മാത്രം കുറച്ച് പ്രശ്നം മാത്രമേ ഉള്ളൂ. ഉപ്പളയിൽ എന്താ പറഞ്ഞാല് അതിന്റെ വർക്ക് നടക്കുന്നുണ്ട് ബ്രിഡ്ജിന്റെ. താഴെ ഭയങ്കര ട്രാഫിക് ജാം. ഒന്നാമത് റമദാൻ മാസം പർച്ചേസിങ് കൂടുതൽ, അതുകൊണ്ട് ഉപ്പള ടൗണിൽ കുറച്ച് ട്രാഫിക് ജാമാണ്, വേറെ പ്രശ്നമൊന്നുമില്ല. ബാക്കി എല്ലാ സ്ഥലത്തെല്ലാം ഓക്കെ, ക്ലീൻ. പോസോട്ട് സോറി കുക്കാർ ഭാഗത്ത് ഇതിന്റെ വർക്ക് നടക്കുന്നുണ്ട്. സ്റ്റെയറിന്റെ ഈ ഫൂട്ട് ഓവർ ബ്രിഡ്ജിന്റെ വർക്ക് കുക്കാർ ഭാഗത്ത് നടക്കുന്നുണ്ട്. അപ്പോൾ ഫൗണ്ടേഷനാണ് നടക്കുന്നുള്ളത് ഇപ്പോൾ. ഇരുവശത്തും ഫൗണ്ടേഷൻ വർക്ക് നടക്കുന്നുണ്ട്. അപ്പം നയാബസാർ വരെ നമുക്ക് ഇതിൽ തന്നെ പോകാൻ പറ്റും. ഇവിടെല്ലാം ടൈലിന്റെ വർക്ക് നടക്കുന്നുണ്ട്, നടപ്പാതയുടെ വർക്ക് നടക്കുന്നുണ്ട്. ഇവിടെ കാണാം, ഫുള്ള് ഇന്റർലോക്ക് ഇടുന്നുണ്ട്. ഈ ഭാഗത്ത് ഡ്രോൺ ഷൂട്ട് ചെയ്യുന്നില്ല കേട്ടോ. കാരണം ഈ ഭാഗത്ത് ഡ്രോൺ ഷൂട്ട് ചെയ്തതാണ്, അതേ പാലം തന്നെ ഉള്ളത് ഇവിടെ. പിന്നെ ഇവിടെ വേറെ മാറ്റമൊന്നുമില്ല, അതുകൊണ്ടാണ് ഡ്രോൺ ഷൂട്ട് ചെയ്യുന്നത്. ഇനി നയാബസാർ ഭാഗത്ത് ടാറിംഗ് പ്രവൃത്തി ആരംഭിച്ചിട്ട് തോന്നുന്നു. അപ്പൊ അതിന്റെ ദൃശ്യങ്ങളെടുക്കാം. ഡ്രോൺ ഷൂട്ട് അടുത്തെടുക്കാം. ഉപ്പള വരെ ടാറിങ്ങിന്റെ ഇവിടെ വണ്ടികളുണ്ട്, ഷേവറും സാധനമെല്ലാം. ടാറിങ് ഇല്ലപ്പോ. ഇനി ഒരു വശത്ത് ഇത് ചെയ്തിട്ടുള്ളത് ഫുള്ള് ഇത് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്, എമൽഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് നോക്കാം ബാക്കി മുകളിൽ.